നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. ഖത്തർ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഫലസ്തീന് പിന്തുണയുമായി MES Indian school Abu Hamour ബ്രാഞ്ചിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങൾ ഒരുക്കി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ നടന്ന ഫെസ്റ്റിൽ നിന്നുള്ള വരുമാനം ഫലസ്തീൻ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. Cultural director PT Ashraf Sharafuddin, principal Prameela Kannan, vice principal Annie Francis എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ ക്ലാസുകളിലെ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ചേർന്ന് തയ്യാറാക്കിയ പരമ്പരാഗത ഖത്തറി വിഭവങ്ങൾ മുതൽ വിവിധ രുചിവൈവിധ്യങ്ങളുമായാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. മേളയിലൂടെ സമാഹരിച്ച 11,114 റിയാൽ ഖത്തർ ചാരിറ്റിയുടെ ഫലസ്തീൻ ഫണ്ടിലേക്ക് സംഭാവന ചെയ്ത് കുട്ടികൾ മാതൃകയായി. അക്കാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ബ്ലഡ് ഡൊണേഷൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. ദുബായ് ഹെൽത്ത് അതോറിറ്റിയുടെ മൊബൈൽ രക്തദാന വാഹനത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ 100-ലേറെ പേർ രക്തം ദാനം ചെയ്തു. അക്കാഫ് association president Paul T Joseph, secretary AS Deepu, Akcaf blood donation club convener Faisal Karippol, കോർഡിനേറ്റർമാരായ നിഷ jeans, PS Unnikrishnan എന്നിവർ നേതൃത്വം നൽകി. 3 മാസം പിന്നിടുന്ന ദോഹ എക്സ്പോ സന്ദർശകരുടെ പങ്കാളിത്തത്തിലും ആകർഷകമായ പരിപാടികളുമായി അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായി മാറിയെന്ന് മുനിസിപ്പാലിറ്റി വിഭാഗം മന്ത്രിയും എക്സ്പോ സംഘാടക സമിതി ചെയർമാനുമായ doctor Abdullah bin Abdul Aziz bin Turki Al Subai. ജനുവരി 2-ന് നാലാം മാസത്തിലേക്ക് പ്രവേശിക്കുന്ന എക്സ്പോയിൽ ഇതിനകം 16 ലക്ഷം സന്ദർശകരെത്തിയതായി അദ്ദേഹം പറഞ്ഞു. ഖത്തർ ദേശീയ ദിന പരിപാടികളുടെ ഭാഗമായി ദോഹ എക്സ്പോ വേദിയിൽ നടന്ന welcome to expo പ്രത്യേക ആഘോഷ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവിധ രാജ്യങ്ങളുടെ അംബാസഡർമാരും നയതന്ത്ര ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താൻ ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്.